ആ എന്താണ് എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഭയങ്കര തിരക്കിലാണ്. കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നില്ല, വീട്ടിൽ കുറച്ച് പണി നടക്കുന്നത് കൊണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ജോലിക്ക് പോയില്ല, വീട്ടിൽ കുറച്ച് പണി നടക്കുകയാണ്. വീട് കെട്ടിയിട്ട് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വർഷമായി. അപ്പോൾ അടുക്കള ബാലൻസ് വിട്ടാണ് അന്നത്തെ ബുദ്ധിമുട്ടും സാഹചര്യം കൊണ്ട്. അപ്പോൾ അത് ഇന്ന് കെട്ടാന്ന് വെച്ചു. കുറച്ച് ദിവസമായിട്ട് അപ്പോൾ എൻ്റെ ഒരു പ്ലാനിങ്ങിലാണ്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് കുറച്ച് സാധനം അടിച്ചു, കുറച്ച് സിമെൻറ്റ് കല്ലൊക്കെ അടിച്ചു. ഇന്നപ്പോൾ ഞാനും നമ്മുടെ കൂട്ടുകാരനും കൂടെ കുറച്ച് ലിൻഡലിൻ്റെ മട്ടം കെട്ടി നിർത്തിയിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് ഈ ലിൻഡൽ സൺസൈഡൊക്കെ വാർത്തിട്ട് വേണം മുകളിലേക്കൊരു നാല് വരി നാല് വരി വരും. അത് കെട്ടിയിട്ട് വേണം മുകൾ വാർക്കാൻ. അതൊന്ന് കാണിച്ചു കൊടുക്ക്, ലിൻഡൽ മട്ടം കെട്ടിയത് ഒന്ന് കാണിച്ചു കൊടുക്ക്. ആ ഇതാണ് ഇന്ന് ഞങ്ങൾ കെട്ടിയതാണ്. ഇന്ന് ഞാനും എൻ്റെ കൂട്ടുകാരനും കൂടി ഇത്രയും കെട്ടിയതാണ്. ഇനി അപ്പോൾ പലകയൊക്കെ അടിച്ച് സൺസൈഡ് വാർത്തിട്ട് വേണം മുകളിലേക്ക് കെട്ടിയിട്ട് മെയിൻ വാർപ്പ്. മുകളിലേക്കൊന്ന് കാണിച്ചു കൊടുക്ക്. ഇത്രയും വാർക്കാനുണ്ട് മെയിൻ വാർപ്പ്. അപ്പോൾ ഞാനപ്പോൾ അതിൻ്റെ ഇതിൽ കെട്ടി കഴിഞ്ഞു. ആ സൈഡ് വന്നിട്ട് കെട്ടി അതിൻ്റെ ഓട്ട അടച്ചിട്ടില്ല. അപ്പോൾ കൂട്ടുകാരൻ പോയി. അപ്പോൾ അതിൻ്റെ ഓട്ട ഇനിയിപ്പോൾ ഞാൻ അടയ്ക്കാമെന്ന് പറഞ്ഞിട്ടാണ്, കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഞാൻ അടയ്ക്കാൻ വേണ്ടി നിൽക്കുകയാണ്. കെട്ടിയില്ല, മട്ടി ഉണങ്ങിപ്പോയി. അപ്പോൾ ഒന്ന് വെള്ളം നനച്ചിട്ട് അടയ്ക്കാന്ന് പറഞ്ഞിട്ടാണ്. ഡ്രൈ ആയിട്ട് അടച്ചാൽ പൊരു പൊരുന്ന് വരുവേ. രാവിലെ ആഹാരമൊന്നും കഴിച്ചിട്ടില്ല. ലേസം ഇതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് കഴിക്കാന്ന് പറഞ്ഞിട്ടാണ്. ഇത്തിരി വറ്റും വെള്ളമായിട്ട് കഞ്ഞിൻ്റെ വെള്ളത്തിൽ കുറച്ച് വറ്റൊക്കെ ഇട്ടിട്ട് അങ്ങനെ കുറച്ച് കഴിച്ചാണ്. അത് കഴിഞ്ഞിട്ട് മൊത്തം കഴിക്കാന്ന് പറഞ്ഞിട്ടാണ്. ഇതുണ്ടോ ഓട്ട, ഇതാണ് ഇപ്പം അടയ്ക്കാൻ പോണത്.
ഇങ്ങനെ അടച്ചിട്ട് ഒന്ന് ചൂല് കൊണ്ടൊന്ന് അടിച്ചു വിടും, അപ്പോൾ കറക്റ്റാവും. നേരത്തെ കുറച്ച് കെട്ടുപണിക്കൊക്കെ പോയതുകൊണ്ട് ഇതൊക്കെ കുറച്ച് പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. വേറെ വല്ലവരാണെങ്കിൽ ഇതിനും ആൾ വിടേണ്ടി വരും പണിക്ക്. അപ്പം നമ്മൾക്ക് ആ പൈസ ഒരു ലാഭം തന്നെയല്ലേ. അപ്പോൾ ശരി, എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.